അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Desamangalam government vocational higher secondary സ്കൂളിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് എഴുപത്തിയഞ്ച് വർഷ S S L C batch വിദ്യാർത്ഥികളുടെ മൂന്നാമത് പൂർവ്വ വിദ്യാർത്ഥി സംഗമം സംഘടിപ്പിച്ചു. ടി വി സൈമൺ മാസ്റ്റർ സംഗമം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് ഒരു സോങ് ആണെന്ന് പറയും. Life is a song, sing it എന്നാണ്. നമുക്ക് ജീവിതം എന്ന് പറയുന്നത് സോറോ ആണ്, പക്ഷെ ഓവർകം it, അതിനെ നമ്മൾ അതിജീവിക്കാനായിട്ട് ശ്രമിക്കണം. ഇവിടെ ഇരിക്കുന്ന പലരും പ്രായമുള്ളവരാണ്. പഴയ കാലത്ത് ഫേസ് കട്ടല്ല ഇപ്പോൾ പലരുടെയും. ഞാൻ വന്നാൽ പലരെയും തിരിച്ചറിഞ്ഞില്ല, പലർക്കും എന്നെ തിരിച്ചറിയാൻ പ്രയാസം. പക്ഷെ എനിക്ക് വലിയ വ്യത്യാസം വന്നില്ലെന്നാണ് അവർ പറയുന്നത്. പ്രായം എൻ്റെ ജീവിതത്തിൽ വരയ്ക്കുന്ന, പ്രകൃതി എൻ്റെ ജീവിതത്തിൽ വരച്ചിരിക്കുന്ന ചിത്രം പഴയതല്ല, പുതിയൊരു ചിത്രമാണ് വരച്ചുകൊണ്ടിരിക്കുന്നത്. കുറേ കഴിഞ്ഞാൽ ഇതൊക്കെ മാറും. നമ്മൾ ഈ പ്രാവശ്യം ആകാശത്തിൽ പോയി തിരിച്ചു വന്ന അദ്ദേഹത്തിന് നമുക്കറിയാം, ലേഡി, പേര് ഞാൻ മറന്നുപോയി, സുനിത, അവർ പറഞ്ഞൊരു കാര്യം, അവരുടെ ജീവിതത്തിൽ ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം, ആകാശത്തിൽ തൊണ്ണൂറ്റൊരു ദിവസം അവർ ജീവിച്ചു. ജീവിച്ച് തിരിച്ചു വന്നപ്പോൾ ഓരോ ദിവസങ്ങളും ഏകദേശം എട്ട് ടൺ ഭാരമുള്ള ഒരു വാഹനമാണ് ആകാശത്തിൽ ചുറ്റിക്കൊണ്ടിരുന്നത്. അതിൻ്റെ ഓരോ ഭാഗവും ഓരോ കാലവും ഇങ്ങോട്ട് ആ മണ്ണിലേക്ക് ഭൂമിയിലേക്ക് പ്രവേശിക്കുന്നതിനേക്കാൾ മുൻപ് അതിൻ്റെ ഭാഗങ്ങളൊക്കെ ഇങ്ങനെ അടർന്ന് അടർന്ന് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും.
ഒരു വട്ടം കൂടി എന്ന പേരിൽ നടത്തിയ പരിപാടിയിൽ ജി ഹരിദാസ് അധ്യക്ഷത വഹിച്ചു. തൃശൂർ ജില്ലാ പഞ്ചായത്ത് വള്ളത്തോൾ ഡിവിഷൻ അംഗം പി സാബിറ മുഖ്യാതിഥിയായി പങ്കെടുത്തു. സ്കൂൾ പ്രധാന അധ്യാപിക ഡോക്ടർ കെ കെ പി സംഗീത മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ വിശിഷ്ടാതിഥികളെ ഉപഹാരം നൽകി ആദരിച്ചു. പൂർവ്വ വിദ്യാർത്ഥി സംഗമം പ്രസിഡന്റ് ടി എസ് മമ്മി, അധ്യാപകനായ സി കെ ബാലൻ, പൂർവ്വ വിദ്യാർത്ഥികളായ T V Ali, U Sasidharan, C U Sathyan, T Haridas, T M Yusuf, P K Saifuddin, P G James, O Ramadevi, Vasanthakumari, P M Kunhi Muhammad തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് കേക്ക് മുറിച്ച് മധുര വിതരണവും നടത്തി.
Right vision news, Desamangalam.
കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ ഇരുപത്തിയൊൻപതാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള എൽ കെ ജി അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. യു കെ ജിയിലേക്കും ഒന്നു മുതൽ അഞ്ച് വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി C C T V camera സംവിധാനവും. നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ, ദേശമംഗലം, കൂട്ടുപാത. Phone eight five nine double zero eight zero double two zero, nine six four five seven one zero triple two.